തെരഞ്ഞെടുപ്പ് പാട്ടിലേക്കാണോ?
തെരഞ്ഞെടുപ്പ് പാട്ടിലേക്കാണ്.
കോട്ടയത്തെ സാധ്യത?
കോട്ടയത്തെ സാധ്യത ചാഴിക്കാടൻ തന്നെയാണ്. അതാണ് ഞങ്ങളുടെ
താമര.
വിലയിരുത്തിയാൽ ഫ്രാൻസിസിനാണ് മുൻതൂക്കം.
വലിച്ചാൽ എങ്ങോട്ടും വലിയുന്ന റബ്ബർ പോലെയാണ് കോട്ടയത്തിൻ്റെ മനസ്സ്. ഇരു മുന്നണികളെയും മാറി മാറി പരീക്ഷിച്ച ചരിത്രവുമുണ്ട് കോട്ടയത്തിന്. ഇത്തവണ കോട്ടയത്തിൻ്റെ മനസ്സ് എങ്ങോട്ടാകും? കാരണം കഴിഞ്ഞ തവണ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു ഇത്തവണത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മുമ്പ് ഒരുപാട് കാലം എൽ ഡി എഫിനൊപ്പം നടന്നയാളാണ് ഇന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ഇതിനുമൊക്കെ അപ്പുറം യു ഡി എഫിൻ്റേതായാലും എൽ ഡി എഫിൻ്റേതായാലും എൻ ഡി എയുടെ ആണെങ്കിലും മുന്നണികളുടെ നേതൃത്വം നൽകുന്ന പാർട്ടികളൊന്നും ഈ കോട്ടയത്ത് ഇത്തവണ മത്സരിക്കുന്നില്ല. ഘടകകക്ഷികൾക്ക് സീറ്റ് വിട്ടുകൊടുത്ത് മുൻനിര പാർട്ടികൾ മാറി നിൽക്കുന്നു. അങ്കം മുറുകുകയാണ്. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഒരു സമയത്ത് കോട്ടയത്ത് റബ്ബറായിരിക്കുമോ പ്രധാനപ്പെട്ട ഒരു ചർച്ച?
ആയിരിക്കാം, റബ്ബറിന് വിലയില്ലാത്തതുകൊണ്ട്.
എന്നാലും സ്ഥാനാർത്ഥികളെയൊക്കെ ഒരു സാധ്യതയ്ക്കനുസരിച്ച്
ഫ്രാൻസിസ് ജോർജ് ജയിക്കുള്ളൂ.
രണ്ട് കോൺഗ്രസ്സുകാരുണ്ട്. അപ്പം എങ്ങനെയാണ് ഞാനത് അങ്ങനെ എനിക്ക് തുറന്നു പറയാൻ പറ്റില്ല, കാരണം രാഷ്ട്രീയം അറിയാൻ മേലാത്തതുകൊണ്ടാണ് കേട്ടോ.
നിലവിലത്തെ സാഹചര്യത്തിൽ ഫ്രാൻസിസ് ജോർജ് kottayam പാർലമെന്റ് സീറ്റിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് പ്രതീക്ഷ.
എങ്ങനെ വിലയിരുത്തുന്നു സ്ഥാനാർത്ഥികളെ?
നമ്മളങ്ങനെ പറയുന്നല്ലേ, അതായത് വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴൊക്കെ വന്നു കഴിയുമ്പോൾ പറയാൻ പറ്റുള്ളൂ അല്ലേ?
നമുക്കൊന്നും പറയാൻ പറ്റുകയല്ലോ.
സ്ഥാനാർത്ഥിയെ നിഷ്പക്ഷമായിട്ട് വിലയിരുത്താൻ പറ്റിയില്ല.
ഫ്രാൻസിസ് ജോർജ് മാത്രമേ ജയിക്കുകയുള്ളൂ, ജയിക്കാൻ സാധ്യത കൂടുതൽ.
എല്ലാവരുടെയും അഭിപ്രായം തോമസ് ചാഴികാടനെ തന്നെ.
സാധ്യതയെന്ന് ഇപ്പം ആർക്കും പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുമല്ലോ. എന്നാലും വികസനം വെച്ച് നോക്കുമ്പോഴത്തേക്ക് തോമസ് ചാഴിക്കാടൻ ചെയ്ത പോലുള്ള കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാത്ത നല്ല പരിപാടികളാണ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം കണ്ടിട്ട് തോമസ് ചാഴികാടനാണെന്നാണ് എൻ്റെ ഒരു ആഭിമുഖ്യത്തിൽ തോന്നുന്നത്.
സ്ഥാനാർത്ഥികളെ വിലയിരുത്താൻ ക്യാമ്പസിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയായിരിക്കും?
L D F.
ഇത്തവണയും യു ഡി എഫിനൊപ്പം നിൽക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈ പറയുന്ന എല്ലാ പാർട്ടി അല്ലെങ്കിൽ മുന്നണികളും മുന്നോട്ട് വരണം. ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതറിയത്തില്ല.
കടുത്ത വേനലിൽ ചുട്ടുപൊള്ളുകയാണ് kottayam. പക്ഷേ അതിനെയും കവച്ചു വെക്കുന്നതാണ് തിരഞ്ഞെടുപ്പ് ചൂട്. എല്ലാ മേഖലയിലും ആളുകൾ നട്ടുച്ചയ്ക്ക് പോലും ചർച്ച ചെയ്യുന്നത് ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയമാണ്. എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാധ്യതകൾ?
തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിലേക്ക് മുമ്പോട്ട് വരികയാണ്. ഇവിടെ തോമസ് ചാഴിക്കാടൻ ജയിക്കും.
ഒരു എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ച് കയറിയാൽ നിലവിലത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് എൻ ഡി എ മുന്നണി ഒരു ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് കണ്ടുകൊണ്ട് കോട്ടയത്തെ ജനങ്ങൾ തീർച്ചയായിട്ടും ഒരു എൻ ഡി എ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമെന്ന്.
ഈ രണ്ട് കൊല്ലം നടക്കാൻ പോകുന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എൽ ഡി എഫ് എത്ര സീറ്റ് മത്സരിക്കുന്നു, എത്ര സീറ്റിൽ ജയിച്ചു വരും എന്നത് സംബന്ധിച്ച് നമുക്കൊരു ഏകദേശം ഒരു ധാരണയുണ്ട്. അവരെ കൊണ്ട് പ്രത്യേകിച്ച് ദേശീയ തലത്തിലൊരു മാറ്റം വരുത്താൻ സാധിക്കാൻ പോകുന്നില്ല എന്ന് പൊതുജനത്തിനറിയാം. അതുകൊണ്ട് തന്നെ യു പി എ സ്ഥാനാർത്ഥിയെ ഫ്രാൻസിസ് ജോർജ് തന്നെ കേരളത്തിൽ സോറി കോട്ടയത്ത് നിന്ന് ജയിച്ചു വരികയും അതുപോലെ തന്നെ മറ്റ് പത്തൊമ്പത് മണ്ഡലങ്ങളിലും ഈ ഒരു ട്രെൻഡ് തന്നെ പോകും തന്നെയാണ്.
നിലവിൽ കോട്ടയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ തന്നെയാണ് നിലവിലെ സാഹചര്യം.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി അവർ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പൊതുവായിട്ട് യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യം ഈ മണ്ഡലത്തിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട്.
ഇവിടെ എൽ ഡി എഫോ യു ഡി എഫോ അവരെ പരസ്പരം കരുവാരിത്തേക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കോട്ടയത്തെ ജനങ്ങൾ മാറി മൂന്നാമതൊരു സ്ഥാനാർത്ഥിക്ക് ഏത് സ്ഥാനാർത്ഥി എന്നുള്ളതില്ല.
വ്യക്തി എന്നുള്ളത് കോട്ടയത്തിന് ബാധകമായ ഒരു കാര്യമല്ല. യു ഡി എഫിൻ്റെ ഈ കോട്ടയിൽ യു ഡി എഫ് അല്ലാതെ വേറെ ഒരാൾ ജയിക്കുവാൻ സാധ്യതയില്ല. അത് ഫ്രാൻസിസ് ജോർജ് ജയിക്കാനായിട്ടാണ് സാധ്യത.
ഇവിടെ ഒരു യു ഡി എഫിൻ്റെ കോട്ടയം എന്നൊന്നും പറയാൻ പറ്റുന്ന ഒരവസ്ഥയൊന്നുമല്ല കേരള ഈ kottayam മണ്ഡലം എന്ന് പറയുന്നത്. തീർച്ചയായും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജയിച്ചു വരും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. ജനങ്ങളും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ശരിക്കും ഒരു ജനസമ്മതനായ ഒരു കാൻഡിഡേറ്റിനെയാണ് എൽ ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പം നൂറ് ശതമാനം അദ്ദേഹത്തിൻ്റെ ഫണ്ട് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ടെന്ന ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിലെ എല്ലാ എം പിമാരെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ തോമസ് ചാഴിക്കാടൻ ഫണ്ട് വിനിയോഗിച്ചതുപോലെ മറ്റാരും വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ്.
മുൻതൂക്കം കൂടുതൽ യു ഡി എഫിന് തന്നെ.
ചാൻസ് യു ഡി എഫിന്.
ഓട്ടം തീരെയില്ല, പെൻഷൻ കൊടുക്കുന്നില്ല, ശമ്പളം കൊടുക്കുന്നില്ല, സർക്കാർ ഭയങ്കര പരാജയമാണ്.
എനിക്കിതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
എൽ ഡി എഫ് പറഞ്ഞതാണ് എൻ്റെ ആഗ്രഹം.
ഇതിന് സാധ്യത എൽ ഡി എഫ് തന്നെ.
എന്താ
എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ്.
പാട്ടും പാടി ജയിക്കാമെന്ന് എല്ലാ മുന്നണികളും കോട്ടയത്ത് വിചാരിക്കുന്നു. പാട്ടുപാടിയാണ് പ്രചരണം മുമ്പോട്ട് പോവുകയും ചെയ്യുന്നത്. പാട്ടും പാടി ജയിക്കാൻ കഴിയുമോ എന്നത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.